സ്കൂൾ മുറ്റത്ത് മിഠായി കവർ കൊണ്ട് നിർമ്മിച്ച ക്രിസ്മസ് ട്രീ ശ്രദ്ധേയമായി. ചെന്ത്രാപ്പിന്നി ഹയർ സെക്കൻഡറി സ്കൂളിലാണ് ക്രിസ്മസ് ആഘോഷങ്ങളുടെ ഭാഗമായി ക്രിസ്മസ് ട്രീ വ്യത്യസ്തമായി ഒരുക്കിയത്.
സീഡ് ലവ് പ്ലാസ്റ്റിക് പദ്ധതിയുടെ ഭാഗമായാണ് വലിച്ചെറിയുന്ന മിഠായി കവറുകൾ ശേഖരിക്കാൻ തുടങ്ങിയത്. ഇതിനായി സ്കൂൾ അങ്കണത്തിൽ വേസ്റ്റ് ബിന്നും സ്ഥാപിച്ചു. ആറുമാസത്തോളം ശേഖരിച്ച മിഠായി കവറുകൾ എന്തു ചെയ്യുമെന്ന ചിന്തയിലാണ് ക്രിസ്മസ് ട്രീ ഒരുക്കാമെന്നതിൽ എത്തിച്ചേർന്നത്. അധ്യാപകരും വിദ്യാർത്ഥികളും ചേർന്ന് ആദ്യം ശേഖരിച്ച കവറുകൾ തരംതിരിച്ച് മിഠായി കവറുകൾ മാത്രമെടുത്താണ് ക്രിസ്മസ് ട്രീ ഒരുക്കിയത്. സ്കൂൾ അങ്കണത്തിൽ നിന്ന് ശേഖരിച്ച ഏകദേശം നൂറ് കിലോയോളം മിഠായി കവറുകൾ കൊണ്ടാണ് മുപ്പതടി ഉയരത്തിൽ ക്രിസ്മസ് ട്രീ നിർമ്മിച്ചത്. ഒരാഴ്ച സമയമെടുത്താണ് ക്രിസ്മസ് ട്രീയുടെ നിർമ്മാണം നടത്തിയത്. ഇത്രയും അധികം മിഠായി കവറുകൾ ക്യാമ്പസിൽ വലിച്ചെറിയപ്പെടുന്നുണ്ടെന്നും അതിന്റെ ഭീകരത മറ്റുള്ളവരെ കൂടി ബോധ്യപ്പെടുത്തുക എന്ന ലക്ഷ്യത്തോടെയാണ് ക്രിസ്മസ് ട്രീ ഒരുക്കിയതെന്നും പ്രിൻസിപ്പാൾ ശ്രീജീഷ്, അധ്യാപകൻ ശ്രീകാന്ത് എന്നിവർ പറഞ്ഞു.
സ്കൂളിൻ്റെ കയ്യൊപ്പ് പതിഞ്ഞ ഒരു ക്രിസ്മസ് ട്രീ ആണ് അവിടെ ഉള്ളത്. വെറും ക്രിസ്മസ് ട്രീ അല്ല അത്. അത് സൂക്ഷിച്ചു നോക്കിയാൽ നിങ്ങൾക്ക് പ്ലാസ്റ്റിക്കിൻ്റെ പഴകിയ അല്ലെങ്കിൽ ഉപയോഗിച്ച് കളഞ്ഞ പ്ലാസ്റ്റിക്കിൻ്റെ, പ്രത്യേകിച്ച് മിഠായി കടലാസിൻ്റെ അല്ലെങ്കിൽ മറ്റ് ചെറിയ ചെറിയ കവറുകൾ, അതിൻ്റെയൊക്കെയും ഭാഗം ശേഷിപ്പുകൾ നിങ്ങൾക്കിതിൽ കാണാൻ സാധിക്കും. സീഡിൻ്റെ തന്നെ ഒരു പ്രോഗ്രാമിന് വേണ്ടിയിട്ട് മാഷ് ചെയ്തതാണ്.
ഈ സ്കൂൾ ക്യാമ്പസിൽ കാണുന്ന പ്ലാസ്റ്റിക് കളക്ട് ചെയ്തു. അത് കൂടാതെ തന്നെ ഈ സ്കൂളിനോട് ചേർന്നുള്ള റോഡിലൊക്കെ ഉള്ള പ്ലാസ്റ്റിക്, ഞങ്ങൾ കടൽ തീരത്ത് പോയിട്ട് അവിടെ ഉള്ള പ്ലാസ്റ്റിക് ഒക്കെ കളക്ട് ചെയ്യുന്നുണ്ടായി. അപ്പോൾ ആ ഒരു ഭീകരത എല്ലാവരെയും ബോധ്യപ്പെടുത്തുക എന്നുള്ള രീതിയിൽ നമുക്ക് എന്ത് ചെയ്യണം എന്നുള്ള രീതിയിൽ ആലോചിച്ചപ്പോഴാണ് ക്രിസ്മസുമായി ബന്ധപ്പെടുന്ന ഒരു ട്രീ ഉണ്ടാക്കാമെന്ന് തീരുമാനിച്ചത്. വെച്ചാൽ ഞങ്ങളുടെ പുറകെ കാണുന്ന ക്രിസ്മസ് ട്രീ എന്ന് പറയുന്നത് മിഠായി കടലാസുകൾ കൊണ്ട് ഉണ്ടാക്കിയതാണ്.
ക്രിസ്മസ് ട്രീയോടൊപ്പം പുൽക്കൂടും നക്ഷത്രവും ഒരുക്കിയിരുന്നു. വിവിധ കലാപരിപാടികളും ഇതോടൊപ്പം സംഘടിപ്പിച്ചു.
ഇസ്രായേലിൻ നാഥനായി വാഴുമേക ദൈവം, സജീവമാർഗമാണ് ദൈവം. മർത്യനായി ഭൂമിയിൽ പിറന്നു സ്നേഹദൈവം, നിത്യജീവനേകിടുന്നു ദൈവം. അബ്ബ പിതാവേ ദൈവമേ, അവിടുത്തെ രാജ്യം വരേണമേ. അങ്ങേ തിരുഹിതം ഭൂമിയിൽ എന്നെന്നും നിറവേറിടേണമേ.
T C V Kaipamangalam.